ഓം മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഗുരുഭ്യോ നമഃ. ശ്രീമദ് ഭാഗവതം ഏകാദശ സ്കന്ധം ഏകത്രിംശോധ്യായ മുപ്പത്തി ഒന്നാമത്തെ അധ്യായം. ഭഗവാന്റെ സ്വർഗാരോഹണമാണ് വർണ്ണിക്കുന്നത് ഈ അധ്യായത്തിൽ. ശ്രീ ശുകോവാച അഥ തത്രാഗമൽ ബ്രഹ്മ ഭവാന്യാച സമം ഭവ മഹേന്ദ്ര പ്രമുഖാ ദേവാ മുനയ സപ്രജേശ്വരാ.
ഭവാന്യാച സമം ഭവ മഹേന്ദ്രപ്രമുഖാ ദേവാ മുനയ പ്രജേശ്വര.
ശ്രീ ശുകബ്രഹ്മർഷി പറയാണ്, ഇന്നലെ ആ ഭഗവാന്റെ അവസ്ഥ വർണ്ണിച്ചു. ആ പിപ്പളത്തിന്റെ ചോട്ടിലങ്ങനെ വലത്തേ കാ തുടയിൽ ഇടത്തെ കാലങ്ങനെ കയറ്റി വെച്ചുകൊണ്ട് അതേ ആ ജര എന്നുള്ള വേടൻ ചെയ്തിട്ടുള്ള ആ ചോര അങ്ങനെ അങ്ങനെ ഒലിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ആ ഭഗവാൻ അങ്ങനെ ചാരിയിരിക്കുന്ന സമയത്ത് ബ്രഹ്മാവ് പരമേശ്വരൻ പാർവതി ദേവിയോട് വന്നിട്ടുണ്ട്. ആ മറ്റു ഇന്ത്യ ദേവേന്ദ്രൻ, മറ്റുള്ള ദേവന്മാര്, ആ പ്രജാപതികള്, മുനയ പ്രജാപതികളെന്ന് പറഞ്ഞാൽ അത്രി, അങ്കിരസ്, അതുമാതിരി ഇപ്പൊ പുലസ്തൻ, പുലഹൻ, അങ്ങനെയുള്ള ബ്രഹ്മാവിന്റെ പുത്രന്മാർ, ഇതില് മരീചി പുത്ര അത്രി, മരീചി, അവരൊക്കെ ബ്രഹ്മാവിന്റെ പുത്രന്മാരാണ് പ്രജാപതികൾ. ദക്ഷൻ, അവരെല്ലാവരും ഉണ്ട്. പിന്നെ മുനയ, ഇവിടെ മുനയ എന്ന് പറഞ്ഞ സനകാദികളുണ്ട്. അവരെല്ലാവരും അവിടെ വന്നു ഈ ഇത് കാണാൻ വേണ്ടി. പിന്നെയോ ഇതര സിദ്ധഗന്ധർവ വിദ്യാധര മഹോരഗ ചാരണായക്ഷരക്ഷാംസി കിന്നരാപ്സരസോദ്വിജാ.
സിദ്ധഗന്ധർവ വിദ്യാധരമഹോരഗ ചാരണായക്ഷരക്ഷാംസി കിന്നരാപ്സരസോ ദ്വിജാ.
ആ പിതൃക്കള്, അതുമാതിരി സിദ്ധന്മാര്, ഗന്ധർവന്മാര്, വിദ്യാധരന്മാര്, ആ പലതരത്തിലുള്ള നാഗ രാജാക്കന്മാര്, അപ്പൊ ചാരണന്മാര്, യക്ഷ യക്ഷന്മാര്, യക്ഷസ്സുകള്, കിന്നരന്മാര്, അപ്സരസ്സുകള്, പക്ഷികള്, ബ്രാഹ്മണര്, അല്ലേ ദൃഷ്ടു എന്തിനാ എന്തിനാണ് കേൾക്കുക? ദ്രഷ്ടുകാമാ ഭഗവതോ നിർയാണം പരമോത്സുക ഗായന്തശ്ച ഗണന്തശ്ച ശൗരേ കർമാണി ജന്മജ.
നിര്യാണം പരമോത്സുക അയന്ത ഗണന്ത ശൗരേ കർമാണി ജന്മജാ.
അവരെല്ലാവരും ആ ഭഗവാന്റെ മഹത്തായിട്ടുള്ള സ്വർഗാരോഹണം ഇല്ലേ കാണാൻ വേണ്ടി അവതാരം എങ്ങനെ ഉണ്ടായിരുന്നു, അതുമാതിരി തന്നെ ശ്രേഷ്ഠമായിരിക്കും ആ ഭഗവാന്റെ സ്വധാമഗമനം എന്നറിയാം. അത് കാണാൻ വേണ്ടിയിട്ടാണ് അവരെല്ലാവരും ഔത്സുക്യത്തോട് കൂടിയിട്ട് അങ്ങനെ അവിടെ ദ്വാരകയുടെ ഈ അതിൻ്റെ മുകളിൽ ആ വനത്തിന് പ്രഭാസതീർത്ഥത്തിൽ ആ വനത്ത് ഉപവനത്തിൻ്റെ ആ മുകളിൽ അങ്ങനെ വന്ന് അങ്ങനെ നിറഞ്ഞു വിമാനങ്ങളിൽ. എങ്ങനെയാണ് ശൗരേ കർമാണി ജന്മജ ഗായന്തശ്ച ഗണന്തശ്ച, ഭഗവാന്റെ ആ അവതാരത്തിലുള്ള ഓരോ കർത്ത കർമ്മങ്ങളുണ്ടല്ലോ അതിനെയൊക്കെ പറ്റി പാടിയിട്ടും പുകഴ്ത്തിക്കൊണ്ടും അവരങ്ങനെ നിന്നു എന്ന് പറയുകയാണ്. ഇത് മാത്രമോ അവരുഷു പുഷ്പപരിഷാണി വിമാനാവലിഭിർനഭ കുർവന്ത സങ്കുലം രാജൻ ഭക്തിയാ പരമയായുധാ.
എന്ന് മാത്രമല്ല, ആ ദിവ്യ ദിവ്യോദ്യാന ദേവോദ്യാനങ്ങളിൽ നിന്നുള്ള മനോഹരമായിട്ടുള്ള പുഷ്പങ്ങൾ അതൊക്കെ അങ്ങനെ ആ വിമാനങ്ങളിൽ നിന്നിങ്ങനെ താഴ്ത്തി അങ്ങനെ ആ ഭഗവാന്റെ ശിരസ് അങ്ങനെ വർഷിച്ചു കൊണ്ടിരുന്നു. അതൊക്കെ കണ്ടുകൊണ്ട് ഭഗവാൻ ഭഗവാൻ പിതാമഹം വീക്ഷ്യ വിഭൂതിരാത്മനോ വിഭു സംയോജ്യ ആത്മനി ചാത്മാനം പത്മനേത്രേന്യമീലയൽ.
പിതാമഹം വീക്ഷ്യ വിഭൂതിരാത്മനോ വിഭോ സംയോജ്യാത്മനിത്യാത്മാനം പത്മനേത്രേണ മീലയൽ.
ആ ഭഗവാൻ നോക്കി, ആദ്യം ബ്രഹ്മാവിനെ നോക്കി, അത് കഴിഞ്ഞിട്ടോ വിഭൂതിരാത്മനോ, അതായത് മറ്റുള്ള ദേവന്മാരെല്ലാവരും അതെല്ലാം യഥാർത്ഥത്തിൽ ആ ആത്മന ഭഗവാന്റെ വിഭൂതികൾ തന്നെയാണ്. അവരൊക്കെയാണ് ഒന്ന് നോക്കിയിട്ട് എന്ത് ചെയ്തു? കണ്ണങ്ങോട്ട് അടച്ചു. കണ്ണടച്ച കാരണം നോക്കിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ നോക്കിയാൽ ആ അവർക്ക് തോന്നും ചിലപ്പോൾ ആ ലോകത്തിലേക്കാണോ ഭഗവാൻ വരേണ്ടതെന്നുള്ളത് എന്നുകൊണ്ടായിരിക്കാം വേണമെച്ചാൽ. അതാണ് സജ്ജ സംയോജ്യ ആത്മനി. കാരണം എപ്പോഴും സമാധിസ്ഥനാണ് ഭഗവാൻ. അപ്പോൾ ആ സമയത്ത് പ്രത്യേകമായിട്ടൊരു കണ്ണടച്ച സമാധിയിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. സംയോജ്യ ആത്മനി ആത്മാനം പത്മനേത്രേന്യമീലയൽ. എന്നിട്ടോ ലോകാഭിരാമം സ്വതനും ധാരണാധ്യാനമംഗളം യോഗധാരണയാഗ്നേയാദഗ്ധ്വാ ധാമാവിശൽസ്വതം.
സ്വതനും ധ്യാനമംഗളം യോഗധാരണയാഗ്നേയാ ദഗ്വാ ധാമാവികൽസ്വതം.
ആ മനോഹര ലോകത്തിനെ മുഴുവൻ എന്നിട്ട് ആ ലോ മനസ്സിനെ മതിക്കുന്നതായിട്ടുള്ള ആ ഭഗവാന്റെ ശരീരത്തിനെ അതെങ്ങനെയാണ്? ധാരണാധ്യാന മംഗളം, എല്ലാവർക്കും ധാരണയ്ക്കും ധ്യാനത്തിനും ഏറ്റവും മംഗളമായിട്ടുള്ള ആ മനോഹരമായിട്ടുള്ള രൂപത്തിനെ ശരീരത്തിനെ യോഗധാരണ യോഗധാരണയാകുന്ന അഗ്നി കൊണ്ട് അഗ്നിധാരണ ചെയ്തിട്ട് എന്ത് ചെയ്തു? അതഗ്ധ്വാ ധാം, ആ തൻ്റെ സ്വധാമത്തിലേക്ക് അങ്ങോട്ട് പോയി ആ ശരീരത്തോടു കൂടി എന്നാണ് ഇവിടെ അധികം പേരും അധികം വ്യാഖ്യാതാക്കളും പറയുന്നത്. അതായത് അഗ്നി കൊണ്ട് ദഹിപ്പിക്കാതെ ആ ശരീരത്തോടു കൂടി തന്നെ അതഗ്ധ്വാ ശരീരത്തോടു കൂടി പോയി എന്ന്. ഇനി വേറെ ചിലർ പറയുന്നുണ്ട് ദഹിപ്പി ദഗ്ധ്വാ ദഹിച്ച അഗ്നിയിൽ യോഗധാരണയാകുന്ന അഗ്നിയിൽ ദഹിപ്പിച്ചിട്ട് ആ ഭഗവാൻ പോയി. എങ്ങനെയും ഭഗവാന്റെ ശരീരം ഇവിടെ പുറത്ത് ഭസ്മമായിട്ടോ ഒന്നും ഉപേക്ഷിച്ച് കണ്ടില്ല, പെട്ടെന്ന് അങ്ങോട്ട് പോയി എന്ന് മാത്രമേ എന്നുള്ളതാണ് പ്രിയയുടെ എല്ലാവരും അത്ഭുതത്തോടു കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു.
ദിവി ദുന്ദുഭയോ നേരുപ്പേതു സ്വമനസശ്ച സത്യം ധർമ്മോ ധൃതിർഭൂമേ കീർത്തി യയു.
ദിവി ദുന്ദുഭയോ നേതു പേതു സുമനസശ്ച സൽഖാൽ സത്യം ധർമ്മോ ധൃതിർഭൂമേർ കീർത്തി ശ്രീശ്ചാനുതം യയൂ. ആ സമയത്ത് ദേവലോകത്ത് നിന്ന് ദുന്ദുവാദ്യങ്ങളൊക്കെ മുഴങ്ങി അത് പുഷ്പങ്ങളെ സുമനസ്സുകളങ്ങനെ ധാരാളം വർഷിച്ചുകൊണ്ടിരുന്നു. എന്തിനു പറയണു? ഭഗവാൻ ഇവിടെ തന്നെ പോയപ്പോഴോ സത്യം, ധർമ്മം, അതുമാതിരി ധൃതി, കീർത്തി, ഐശ്വര്യം ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ കൂടെ അങ്ങോട്ട് പോയി. ഇതെല്ലാം ഭൂമിയിൽ ഇല്ലാണ്ട് എന്ന് പറയുകയാണ്. ദേവാദയോ ബ്രഹ്മമുഖ്യ ന വിശന്തം സ്വധാമനി അവിജ്ഞാതഗതിം കൃഷ്ണം ദദൃശുശ്ചാതിവിസ്മിതാ.
ആദയോ ബ്രഹ്മമുഖ്യ ന വിശന്തം സ്വധാമനി അവിജ്ഞാതഗതം കൃഷ്ണം ദദൃശ്ചാതിവിസ്മിത.
ആ ബ്രഹ്മാവ് മുതലായുള്ള ദേവന്മാരെല്ലാവരും എങ്ങനെയാണ് ആ ഭഗവാൻ പെട്ടെന്ന് തൻ്റെ സ്വധാമത്തിലേക്കാണ് പോയി പോയി പോയത് കണ്ടിട്ട് അവർക്ക് ആർക്കും കണ്ടില്ല എന്ന് പറയാണ്. എന്നാ ദദൃശു പെട്ട എവിടേക്കാ പോയതെന്ന് അറിയാം, പെട്ടത് അവിജ്ഞാത അറിയപ്പെടാണ്ടാണ് പോയത്. അങ്ങനെയുള്ള മഹിമാവോടുള്ള ഭഗവാനെ അത്യന്തം അത്ഭുതത്തോടു കൂടിയിട്ട് അവരങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. ആ പോയത് എങ്ങനെയാണ്, ഏതുമാതിരി സൗദം സൗദാമിന്യായഥാകാശേ യാന്ത്യാഹിത്വാ ഭ്രമണ്ഡലം ഗതിർന്ന ലഭ്യതേ മർത്യൈ തഥാ കൃഷ്ണസ്യ ദൈവതൈ.
മന്യായഥാകാശേ യാന്ത്യാഹിത്വാ ഭ്രമണ്ഡലം ഗതിർന ലഭ്യതേ മർത്യൈസ്തഥാ കൃഷ്ണസ്യ ദൈവതേ.
ഈ ദേവന്മാർക്ക് ആർക്കും ആ ഭഗവാന്റെ ഗതിയെ കാണാനോ മനസ്സിലാക്കാനോ കഴിഞ്ഞില്ല എന്ന് പറയുകയാണ്. ഏതുമാതിരി ആ ആഭ്രമണ്ഡലത്തിൽ മേഘങ്ങളങ്ങനെ നിറഞ്ഞു കൂടുന്ന സമയത്ത് പെട്ടെന്നൊരു ഇടിമിന്നൽ ഇങ്ങനെ വന്നാലേ ഒരു ദിക്കിനാണ് പെട്ടെന്ന് അങ്ങോട്ട് പോവുക. അങ്ങോട്ട് എവിടുന്നാ വന്നത്, എവിടേക്കാ പോയതെന്ന് മർത്യന്മാരായിട്ടുള്ള നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. അതുമാതിരി ഭഗവാൻ എവിടേക്കാ പോയതെന്ന് ഈ ദേവന്മാർക്ക് ആർക്കും മനസ്സിലായില്ല എന്ന് പറയുകയാണ്.
മരുദ്രാദയസ്തേതു ദൃഷ്ട്വാ യോഗഗതിം ഹരേ വിസ്മിതസ്തം പ്രശംസന്ത സ്വം സ്വം ലോകം യയുസ്തദാ.
ബ്രഹ്മരുദ്രാദയസ്തേതു ദൃഷ്ട്വാ യോഗഗതിം ഹരേ വിസ്മിതാസ്തം പ്രശംസന്ത സ്വം സ്വം ലോകം യയുസ്തദാ. ബ്രഹ്മാവ്, പരമേശ്വരൻ, മറ്റുള്ള ദേവന്മാരെല്ലാവരും ആ ഭഗവാന്റെ മഹത്തായിട്ടുള്ള യോഗഗതി കണ്ടിട്ട് അത്ഭുതപ്പെട്ടുകൊണ്ട് അത് അതിനെ പ്രശംസിച്ചുകൊണ്ട് തങ്ങളുടേതായിട്ടുള്ള ആ ധാമങ്ങളിലേക്ക് അവരെല്ലാവരും തിരിച്ചുപോയി സന്തോഷം എന്ന് പറയാണ്. യയുസ്തദാ. രാജൻ പരസ്യതനുഭൃജനനാപ്യയാ ജനനാപ്യയേഹ മായാവിഡംബനമവേഹി യഥാ നടസ്യ സൃഷ്ട്വാത്മനേദമനുവിശ്യ വിഹൃത്യ ചാന്തേ സംഹൃത്യ ചാൽപം ചാൽപമഹിനോപരത സ ആസ്തേ.
പ്യേഹ മായാവിഡംബനമവേഹി യഥാ നരസ്യ സൃഷ്ട്വാത്മനേദമനുവിശ്യ വിഹൃത്യ ചാന്തേ സംഹൃത്യ ചാത്മമഹിമോ ഹിമോപരതഃ ആസ്തേ.
പരീക്ഷിത്തെ ഒന്ന് ആലോചിച്ച് നോക്കുന്നു പറയാണ്. ഇതാണ് ഈ പര പരനായിട്ടുള്ള എല്ലാറ്റിനും പരനായിട്ടുള്ള ഭഗവാന്റെ തനുഭൃ ജനനാപ്യയേഹ, ഈ ജനങ്ങളുടെ ഇടയിൽ ഈ ഒരു ശരീരം എടുക്കുക, ജനിച്ചു വരിക, അത് കഴിഞ്ഞിട്ട് ആ ശരീരം അതിലെ മരിച്ചു പോവുക, അങ്ങനെയുള്ള ജനനാപ്യ ഇതൊക്കെ ഉണ്ടല്ലോ. മായാവിഡംബനം അവേഹി യഥാ നടസ്യ, ഒരു നടൻ്റെ ഒരു രംഗത്ത് വന്നുള്ള ആ ലീലകളുണ്ടല്ലോ, ആ നാട്യങ്ങൾ, അത് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണ്. കാരണം ആ എങ്ങനെയാണ് അറിഞ്ഞോളൂ. കാരണം ആത്മനാ ഇതം സൃഷ്ട്വ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ യഥാർത്ഥത്തിൽ ഇല്ലാത്തതാണ്, അത് ഭഗവാൻ തന്നെ സൃഷ്ടിച്ചിട്ടാണ്. പിന്നെ ഭഗവാൻ തന്നെയാണ് അതിൽ അനുവിശ അനുപ്രവേശിച്ചിട്ട് വീണ്ടും അങ്ങനെ കളിച്ച് ആ പ്രപഞ്ചത്തിലെ മുഴുവൻ താനായതുകൊണ്ട് കളിച്ചുകൊണ്ട് അവസാനത്തിൽ എന്ത് ചെയ്യണു, സംഹരിച്ചിട്ട് ആത്മമഹിമാവിൽ തന്നെ ആ ഉപരിതം ഒന്നിലും ചേർച്ചയില്ലാണ്ട് ഇരിക്കാൻ കഴിയുന്ന ആളാണ് ഭഗവാൻ. അപ്പം അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ശരീരം എടുക്കുക എടുക്കുക എന്നൊക്കെ വെറൊരു നാട്യം മാത്രമാണ് മനസ്സിലായിക്കോളൂ പരീക്ഷിതേ എന്ന് പറയുകയാണ്. നേരത്തെ പറഞ്ഞില്ലേ, അതായത് ശരീരം അങ്ങനെ ഉപേക്ഷിച്ചു, അല്ലാതെ എന്താണ് അദഗ്ധ്വ, അതായത് ഉപേക്ഷിക്കാണ്ടില്ല, ആ ശരീരത്തോടു കൂടി പോയി എന്നുള്ളതിനുള്ള ആ ഇതിലെ എന്താണ് കാരണങ്ങളും വിവരണങ്ങളുമാണ് പറയണത്. മർത്തേനയോ ഗുരുസുതം യമലോകനീതം ത്വാം ചാനയൽ ശരണദ പരമാസ്ത്രദഗ്ധം ജിഗ്യേന്തകാന്തകമഭീശമസാവനീശ കിം സ്വാവനേശ്വരണയൽ മൃഗയും സദേഹം.
തേനയോ ഗുരുസുതം യമലോകനീ ത്വം ചാനയച്ഛരണദ പരമാസ്ത്രദഗ്ധം ജിഗ്യേന്ദകാന്തകമഭീശം ഈശ പാവനേ ശരണയൻ ഹൃദയം.
ആരാണ് ആ ഭഗവാന്റെ മഹത്വങ്ങൾ ആലോചിച്ച് നോക്കൂ. അവതാരകാലത്തിലെ യമലോകനീതം, തം ഗുരു ഗുരുസുതം ഇതില്ലേ മർത്തേന ആ മനുഷ്യൻ എന്ത് ചെയ്തു? ആ മരിച്ചു പോയിട്ടുള്ള തൻ്റെ ഗുരുപുത്രനെ അന്തകൻ്റെ ആ ഗൃഹത്തിൽ നിന്ന് അദ്ദേഹം തിരിച്ചു കൊണ്ടുവന്ന് ഗുരുവിന് ഗുരു ഗുരു ഗുരുദക്ഷിണയായിട്ട് കൊടുക്കണ്ടായി എന്ന് പറയുകയാണ്. പിന്നെ ത്വാം ചാനയൽ ശരണത പരമാസ്ത്രദഗ്ധം, അങ്ങയുടെ കഥയിൽ ആലോചിച്ച് നോക്കൂ. അമ്മയുടെ ഗർഭത്തിൽ അങ്ങനെ ആ ബ്രഹ്മാസ്ത്രം കൊണ്ട് ഇങ്ങനെ തപിപ്പിച്ചിരിക്കുന്ന കാലത്ത് അങ്ങയെ രക്ഷിച്ചത് ആരാണ്? ആ ഭഗവാനല്ലേ. ജിഗ്യന്തക അന്തകം അപീശ സമാ അപീശമസാവനീശ. പിന്നെയോ ആ അന്ത അന്തകനെയും കൂടി ജയിച്ചുള്ള ആ ഭഗവാൻ, അന്തകനെ ജയിച്ചുള്ള ആ ആരാണ്? ആ പരമേശ്വരൻ. ആ പരമേശ്വരനും അനവധി അതിൽ ബാണയുദ്ധത്തിലൊക്കെ ഭഗവാൻ ജയിച്ചതെന്ന് പറയുകയാണ്. പിന്നെയോ ഈശ കിം സ്വാവനേശ്വരണയൽ മൃഗയും സദേഹം. ആ മൃഗയും, അതായത് മൃഗയും എന്ന് പറഞ്ഞാൽ ജര എന്നുള്ള ആ വേടനെ തൻ്റെ ആ ദേഹത്തോട് കൂടിയിട്ട് മുക്കുതി കൊടുത്തു ആ വേടനെ. അങ്ങനെ ഇതിനൊക്കെ കഴിവുള്ള ഭഗവാൻ പിന്നെ എന്താണ് സ്വാവനെ തൻ്റെ രക്ഷയിൽ അനീശനാണോ? വേണിച്ച തൻ്റെ ഈ ശരീരത്തിനെ രക്ഷിച്ചുകൊണ്ട് പടപടെ കഴിഞ്ഞുകൂടാൻ പറ്റിയിരുന്നില്ലേ ഭഗവാനെ? ചോദിച്ചു ചോദിച്ചു നോക്കുകയാണ്. അപ്പോൾ അതിലൊന്നൊരു അത്ഭുതമില്ല. കാരണം തഥാപ്യശേഷസ്ഥിതി സംഭവാപ്യയേ അനന്യഹേതു യദശേഷശക്തിദൃക് നയിച്ചൽ പ്രണേതും വപുരത്ര ശേഷിതം മർത്യേന കിം സ്വസ്ഥഗതിം പ്രദർശയൻ.
സംഭവാപ്യയേ സ്വനന്യഹേതുർയദശേഷശക്തിദൃ നയിച്ച നയിച്ചൽ പ്രണേതും വപുരത്ര ശേഷിതം മർത്തേന കിം സ്വസ്ഥഗതിം പ്രദർശയൻ.
അതാണ് ഇങ്ങനെ എല്ലാറ്റിൻ്റെയും സൃഷ്ടിസ്ഥിതി സംഹാരത്തിന് കാരണമായിട്ടിരിക്കുന്ന ആ ഭഗവാന് ഇതിൽ ഈ ശരീരം കൊണ്ട് യാതൊരു ആവശ്യമില്ല. എന്താണ് ഒരു ഉദ്ദേശം കൊണ്ട് ഇവിടെ വന്നു, അത് ആവശ്യം കഴിഞ്ഞു, അതങ്ങോട്ട് തേച്ച് പോയി എന്നുള്ള അതുമാതിരിയാണ് മർത്യേന കിം സ്വസ്ഥഗതിം പ്രദർശയൻ. അതുകൊണ്ട് ആ മനുഷ്യനും യഥാർത്ഥത്തിലുള്ള മാർഗം എന്താണ്, ആത്മനിഷ്ഠന്മാരുടെ മാർഗം എന്താണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് ഈ നശിച്ചു പോകുന്ന ശരീരം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഭ്രമിച്ച് അതിൽ കഴിഞ്ഞ് കൂടാണ്ട് എന്ത് ചെയ്യണം? അതുകൊണ്ട് പരമാവധി വേഗത്തിൽ ഈ ശരീരത്തിൽ നിന്ന് മോക്ഷം കിട്ടാനുള്ള മാർഗത്തെ പരിശ്രമിക്കണമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ തൻ്റെ ശരീരം അതിൽ അങ്ങനെ ഇതുകൊണ്ട് പോയത് പറയുകയാണ് ഇവിടെ നിലനിർത്താഞ്ഞത്. ഏതാം പ്രാതരുത്ഥായ കൃഷ്ണസ്യ പദവീം പരാം പ്രയതകീർത്തയേൽ ഭക്ര്യാ തമേവാപ്നോത്യനുത്തമം.
പ്രാതരുത്ഥായ കൃഷ്ണസ്യ പദവീം പരാം പ്രയതകീർത്തയേൽ ഭക്ത്യ താമേവാപ്നോത്യനുത്തമം.
ഇങ്ങനെ ഈ ഭഗവാന്റെ ഈ മഹത്തായുള്ള ഈ സ്വധാമഗമനം, അതായത് എങ്ങനെയാണ് പരമപദ പ്രാപ്തി ഉണ്ടല്ലോ, ഒന്നിനോടും ആഗ്രഹമില്ലാണ്ട് ജീവിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പോണ സമയത്തും തന്നെ മനോഹരമായിട്ടുള്ള ആ രൂപം കൂടി കാണാനില്ലാണ്ടായിട്ടാണ് പോയില്ലേ. ആ അത് രാവിലെയും വൈകുന്നേരവും അതിൻ്റെ തത്വത്തിനെ സ്മരിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ ആൾക്കാർക്കുണ്ടല്ലോ ഭഗവാന്റെ ഭക്തി ഉണ്ടാവും. അതോടുകൂടി ആ മുക്തിയും ലഭിക്കുന്ന പരമമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഗതിയും ലഭിക്കുമെന്ന് പറയുകയാണ്. എന്താണ് ഭഗവത് തത്വം? ഈ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവാസ്തവമാണ്. അത് ഒരിക്കലും ഇല്ല. ഭഗവാന് ശരീരം എടുക്കേണ്ട ആവശ്യം ജനിച്ചിട്ടുമില്ല, ഭഗവാൻ എന്താണ് മരിച്ചിട്ടുമില്ല എപ്പോഴും. കാരണം അത് വലിയ ഉണ്ടാവുക, ആവിർഭവിക്കുക, അന്തർഭവിക്കുക, അങ്ങനെയുള്ള ചില ഭാവങ്ങളില്ല. അല്ലാണ്ട് ജനനം മരണങ്ങളൊന്നും സാധാരണ മനുഷ്യനുമാതിരി ഭഗവാനില്ല. ആ ഒരു തത്വം മനസ്സിലാക്കി കഴിഞ്ഞു വെച്ചാൽ ആത്മാവിന് നാശമില്ല എന്നുള്ള ഭാവത്തിലേക്ക് ഭക്തിയോടുകൂടി എത്താൻ കഴിയുന്നുള്ളതാണ്.
അതിന്റെ തത്വം. ദാരുകോ ദ്വാരകാമേത്യ വസുദേവോഗ്രസേനയോ പതിത്വാചരണാവസ്രൈർ അഹിഞ്ചൽ കൃഷ്ണ വിച്യുത.
ദ്വാരകാമേത്യ വസുദേവോഗ്രസേനയോ പതിത്വാ ചരണാവൈ അഹിഞ്ചൽ കൃഷ്ണവിച്യുത.
ആ ദാരുകൻ ഭഗവാൻ പറഞ്ഞയച്ചിട്ടുണ്ടല്ലോ, വേഗം ചെന്ന് ദ്വാരകയിൽ ചെന്നിട്ട് എല്ലാവരോടും പറയൂന്ന്. ആ ദാരുകൻ ദാരുകൻ വളരെയധികം വിഷമത്തോട് കൂടിയിട്ട് കൃഷ്ണ വിച്യുത, കൃഷ്ണനാൽ നിന്ന് വേറിട്ടുള്ള ആ ദുഃഖത്തോട് കൂടിയിട്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് വസുദേവനോടും ഉഗ്രസേനോടും ഒക്കെ അവരുടെ കാൽക്കൽ വീണ അങ്ങനെ നമസ്കരിച്ചിട്ട് ആ കഥകളൊക്കെ പറഞ്ഞു. കഥയാമാസന കഥ കഥയാമാസ നിധനം വൃഷ്ണീനാം കൃഷ്ണശോ നൃപ തച്ഛ്രുത്വോദ്വിഗ്നഹൃദയാ ജനാ ശോകവിമൂർച്ഛിതാ.
മാസനിധനം മാസനിധനം വൃഷ്ണീനം കൃഷ്ണശോ തച്ചുത്വോദ്വിഗ്നഹൃദയ ശോകവിമൂർച്ഛിത.
ആ യാദവന്മാരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി മരിച്ച കഥയും അത് കഴിഞ്ഞിട്ടുള്ള ഭഗവാന്റെയും ബലരാമന്റെയൊക്കെ ആ ശരീരത്യാഗവും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവിടെ എല്ലാവരും വിഷമം കൊണ്ട് ഉദ്വിഗ്ന ഹൃദയന്മാരായിട്ട് അങ്ങനെ ബോധം കെട്ട് വീണു എന്ന് പറയുകയാണ് കേട്ടോ. തത്രസ്മ ത്വരിതാ ജഗ്മു കൃഷ്ണവിശ്ലേഷ വിഹ്വല വ്യസവ ശേരതേ യത്ര ജ്ഞാതയോഗ്നന്ദ ആനനം.
കൃഷ്ണവിശ്ലേഷവിഹ്വല വ്യസവശേരതേ യത്ര ജ്ഞാതയോ നന്ദ ആനനം.
ആ ഭഗവാന്റെ ആ വിയോഗം നിമിത്തം വിവശന്മാരായിട്ടുള്ള അവര് ആ ബന്ധുക്കളെല്ലാവരും എന്ത് മുഖത്തടിച്ചുകൊണ്ടും ആ ഇതിൽ വേഗം ബദ്ധപ്പാടോട് കൂടിയിട്ട് എങ്ങനെയാണ് വളരെ വിഷം നെഞ്ഞത്തെടുത്ത് മാർത്തടിച്ചിട്ട് മൂടി ആ അതിൽ ആ പ്രഭാസ തീർത്ഥത്തിന് അവിടേക്ക് അങ്ങനെ ഓടിപ്പോയി. കാരണം തങ്ങളുടെ ബന്ധുക്കളൊക്കെ അവിടെ അങ്ങനെ മരിച്ചു കിടക്കില്ലേ, അതൊക്കെ അവിടേക്കൊക്കെ ഓടിപ്പോയി എന്ന് പറയുകയാണ്. ദേവകീ രോഹിണീ ചൈവ വസുദേവസ്തഥാ സുതൗ കൃഷ്ണരാമാവപശ്യന്ത ശോകാർത്താ വിജുഹസ്മൃതിം.
രോഹിണീ വസുദേവസ്തഥാ സുതൗ കൃഷ്ണരാമാവസ്യന്ത ശുക്രാർത്താ വിജഹുസ്മൃതിം.
ദേവകിയും രോഹിണിയും വസുദേവനും അവിടെ ചെന്ന് നോക്കിയപ്പോഴല്ലോ തങ്ങളുടെ രാമനെയും കൃഷ്ണനെയും ഒന്നും കാണാൻ കഴിഞ്ഞില്ലേ. അവര് മറ്റുള്ളവരൊക്കെ മരിച്ചു കിടക്കും, രണ്ടുപേരെയും കാണാൻ കണ്ടില്ല. അങ്ങനെ ബോധ വളരെയധികം വിഷമത്തോടു കൂടി മോഹാലസ്യപ്പെട്ടു എന്ന് പറയുകയാണ്. പ്രാണാംശ്ച വിജഹുസ്തത്ര ഭഗവൽ വിരഹാതുരാ ഉപഗൂഹ്യപതിംസ്താത ചിതാമാരുരുഹുസ്ത്രിയാ.
വിജഹ ഭഗവദ്വിരഹാതുര ഉപഗുഹ്യപതിം ചിതാമാരുരുഹുസ്ത്രിയാ.
വസുദേവനും ദേവകിയും അതുമാതിരി രോഹിണിയുമൊക്കെ ഭഗവാന്റെ ആ പിരിഞ്ഞാലുള്ള ദുഃഖം ഒട്ടും സഹിക്കാൻ വയ്യാണ്ട് അവിടെ തന്നെ ദേഹത്യാഗം ചെയ്തു പറയണം. മറ്റുള്ള സ്ത്രീകളൊക്കെ എന്ത് ചെയ്തു? അവരെ അവരുടെയൊക്കെ ഭർത്താക്കന്മാരും ഒക്കെ മരിച്ചു കിടക്കണ്ടല്ലോ, അവരുടെയൊക്കെ ആലിംഗനം ചെയ്തുകൊണ്ട് അവരുടെ ചിതയിൽ സ്വയം ചാടിയിട്ട് അവരെല്ലാവരും മരിച്ചു. രാമപത്ന്യശ്ച തദ്ദേഹം ഉപഗുഹ്യാഗ്നിമാവിശൻ വസുദേവപത്ന്യസ്തൽഗാത്രം പ്രദ്യുമ്നാദീൻ ഹരേ സ്മുഷാ.
രാമപത്ന്യശ്ച തദ്ദേഹ ഉപഗുഹ്യാഗ്നിമാവിശൻ വസുദേവപത്ന്യസ്തത്പാത്രം പ്രദ്യുമ്നാദിൻ ഹരേ സ്മൃഷാ.
ഇങ്ങനെ ബലരാമന്റെ ഭാര്യമാര് അദ്ദേഹത്തിന്റെ ശരീരത്തിനെയും അതുമാതിരി വസുദേവന്റെ ഭാര്യമാര് അദ്ദേഹത്തിന്റെ ദേഹത്തെയും ശ്രീകൃഷ്ണ പുത്രഭാര്യമാരൊക്കെ അവരുടെ അവരുടെ ശരീരങ്ങളെയൊക്കെ സ്മരിച്ചുകൊണ്ട്, ഇല്ലാത്ത ശരീരങ്ങളെ സ്മരിച്ചുകൊണ്ടുള്ള ശരീരങ്ങളുടെ കൂടെ ആ ചിതയിൽ ചാടിയിട്ട് അവരെല്ലാവരും മരിച്ചു. അങ്ങനെ തങ്ങളുടെ ഭർത്താക്കന്മാരുടെ കൂടെ അവരൊക്കെ പോയി എന്ന് പറയുകയാണ്. അർജുന പ്രേയസഖ്യു കൃഷ്ണസ്യ വിരഹാതുര ആത്മാനം സാന്ത്വയാമാസ കൃഷ്ണഗീതൈ സദുക്തിഭി.
ശ്രേയസഖ്യു കൃഷ്ണസ്യ വിരഹാതുര ആത്മാനം സാന്ത്വയാമാസ കൃഷ്ണഗീതൈ സദുക്തിഭിः.
അർജുൻ അവിടെ വന്ന് ഈ രംഗങ്ങൾ കണ്ടപ്പോഴേക്കും അർജുന് വളരെയധികം വിഷമായി. കൃഷ്ണസ്യ വിരഹാതുര, കൃഷ്ണനെ നഷ്ടപ്പെടുത്തിന്റെ ആ വിരഹദുഃഖം വല്ലാണ്ട് വന്നു. എന്നാലോ മെല്ലെ തന്നെ തന്നെ ശാ മനസ്സിനെ സമാധാനിപ്പിച്ചു. എങ്ങനെ? കൃഷ്ണഗീതൈ, ആ ഭഗവാൻ ഉപദേശിച്ചിട്ടുള്ള അതിലെ ശ്രേഷ്ഠ വാക്യങ്ങളെ ഗീതയും അതുമാതിരിയുള്ള വാക്കുകളൊക്കെ ഓർമ്മിച്ചുകൊണ്ട് ആ സ്വയം ആശ്വസിപ്പിച്ചു.
എന്നിട്ടോ ബന്ധൂനം നഷ്ടഗോത്രാണം അർജുന സാമ്പരായികം ഹതാനം കാരയാമാസ യഥാവൽ അനുപൂർവശ.
ബന്ധൂനാം നഷ്ടഗോത്രാണാം അർജുനः സാമ്പരായികം ഹതാനാം കാരയാമാസ യഥാവദനുപൂർവശ.
ആ വംശവിച്ഛേദം വന്നിട്ടുള്ള അതുമാതിരി കൊല്ലപ്പെട്ടവരായുള്ള തങ്ങളുടെ ആ ബന്ധുക്കൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള പിണ്ടോദക ക്രിയകളെയൊക്കെ വേണ്ട രീതിയിൽ ആ ക്രമത്തിൽ അർജുനൻ അതൊക്കെ ചെയ്യിപ്പിച്ചു. ദ്വാരകം ഹരിണാത്യക്തം സമുദ്രോപ്ലാവയൽ ക്ഷണാൽ വർജയിത്വാ മഹാരാജ ശ്രീമൽ ഭഗവതാലയം.
ഹരിണാ സമുദ്രോ പ്ലാവയക്ഷണാൽ വർജയിത്വാ മഹാരാജ ശ്രീമദ്ഭഗവതാലയം.
ആ ഭഗവാനാൽ ഉപേക്ഷിക്കപ്പെട്ട ആ ദ്വാരക ഉണ്ടല്ലോ, പരീക്ഷിത്തെ എന്തുണ്ടായി? പെട്ടെന്ന് തന്നെ സമുദ്രം വന്നാൽ അങ്ങോട്ട് മുക്കി എന്ന് പറയുകയാണ്. എങ്ങനെ? വർജയിത്വാ ആ ശ്രീമൽ ഭഗവതാലയം. ആ ഭഗവാന്റെ ആ പുണ്യസ്ത്ര ഭവനുണ്ടല്ലോ, അതിനെ ഉപ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഭാഗത്തിനെയാണ് മുക്കി എന്ന് പറയുകയാണ്. അവിടെ നിത്യം സന്നിഹിതസ്തത്ര ഭഗവാൻ മധുസൂദന സ്മൃത്യാശേഷ ആശുഭകരം സർവമംഗളമംഗളം.
സന്നിഹിതസ്തത്ര ഭഗവാൻ മധുസൂദന സ്മൃത്യാശേഷാശുഭകരം സർവമംഗളം.
അവിടെ ആ ഭഗവാന്റെ ആ പുണ്യക്ഷേത്രത്തിലെ, അതാ ഭഗവാൻ വസിക്കുന്ന ആ ഗൃഹമുണ്ടല്ലോ, അവിടെ ഇന്നും ഭഗവാൻ മധുസൂദനായിട്ടുള്ള ഭഗവാൻ നിത്യം സന്നിഹിത സർവമംഗളമംഗളം, എല്ലാ ശ്രേയസ്സുകളുടെയും ഉത്കർഷ ഉത്കൃഷ്ട സ്ഥാനമായിട്ട് ആ ഭഗവാൻ ഇന്നും അവിടെ വഴി വസിക്കുന്നതിൻ്റെ വഴിയാണ്. എങ്ങനെ? സ്മൃത്യാ ആ സ്മരിക്കുന്നത് കൊണ്ട് തന്നെ അശേഷ ആശുഭകരം, എല്ലാ അശുഭങ്ങളെയും നശിപ്പിക്കുന്ന രീതിയിൽ ഭഗവാൻ ഇന്നും അവിടെ വസിക്കുന്നുണ്ട്. ആ സ്ത്രീബാലവൃദ്ധാനാദായ ഹതശേഷൻ ധനഞ്ജയ ഇന്ദ്രപ്രസ്ഥം സമാവേശ്യ വജ്രം തത്രാഭ്യഷേചയൽ.
ബാലനാഥായ ഹതശേഷാൻ ധനഞ്ജയ ഇന്ദ്രപ്രസ്ഥം സമാവേശ്യ വജ്രം തത്രാഭ്യഷേചയൽ.
ആ അർജുനൻ ബാക്കിയുള്ള സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധന്മാരെയൊക്കെ കൂട്ടിയിട്ട് അതിൽ എന്ത് ചെയ്തു? ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വന്നു. അവിടെ ചെന്നിട്ട് എന്ത് ചെയ്തു? വജ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള അനിരുദ്ധപുത്രനെ അവിടെ രാജാവായിട്ട് വാഴിച്ചു. ശ്രുത്വാ സുഹൃദ്വതം രാജൻ അർജുനാത്തൈ രാജൻ അർജുനാത്തൈ പിതാമഹ അർജുനാത്തേ പിതാമഹ ത്വാം തു വംശധരം കൃത്വാ ജഗ്മു സർവേ മഹാപഥം.
സുഹൃദം രാജൻ അർജുനോ തേ മിതാ തേ മഹാത്വാം തു വജ്രം കൃത്വാ ജഗ്മുഃ സർവേ മഹാ.
അങ്ങനെ തങ്ങളുടെ ശ്രുതത്തിലെ ജ്ഞാതികളായിട്ടുള്ള വളരെ സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ ആയിട്ടുള്ള ആ പാണ്ഡവ യാദവ വംശത്തിന്റെ ആ നാശം കേട്ടിട്ട് ആ അങ്ങയുടെ പിതാഹം പിതാമഹന്മാരെല്ലാവരും എന്ത് ചെയ്തു? അങ്ങയെ രാജാവായിട്ട് വാ വാഴിച്ചിട്ട് ആ മഹത്തായിട്ടുള്ള മഹാപ്രസ്ഥാനത്തിന് ആയിട്ടാണ് പുറപ്പെട്ടു എന്ന് പറയുകയാണ്. ഏതൽ ദേവദേവസ്യ വിഷ്ണോ കർമാണി ജന്മജ കീർത്തയേൽ ശ്രദ്ധയാമർത്യ സർവപാപൈ പ്രമുച്യതേ.
ദേവദേവസ്യ വിഷ്ണോഃ കർമാണി ജന്മജ ശ്രദ്ധയാമർത്യ സർവപാപൈ പ്രമുച്യതേ.
ഇങ്ങനെ ആ ദേവന്മാർക്കും ദേവനായിട്ടുള്ള ആ വിഷ്ണുവിൻ്റെ ആ മഹാവിഷ്ണുവിൻ്റെ അവ പൂർണ്ണ സ്വരൂപനായിട്ടുള്ള ആ ശ്രീകൃഷ്ണൻ്റെ കർമ്മങ്ങളെയും അതുമാതിരി അധ്യയനം ചെയ്തുള്ള ആ അത്ഭുതമായിട്ടുള്ള പ്രവൃത്തികളെയും ആര് കീർത്തിക്കുന്നു അവർക്ക് എല്ലാ പാപങ്ങളിൽ നിന്നും മോക്ഷം കിട്ടുമെന്ന് ഫലശ്രുതിയും പറഞ്ഞുകൊണ്ട് ഇത്തം ഹരേർ ഭഗവതോ രുചിരാവതാര വീര്യാണി ബാലചരിതാനി ജസന്തമാനി അന്യത്ര ചേകച ശ്രുതാനി ഗൃണൻ മനുഷ്യോ ക്രിംബരാം പരമഹംസഗതൗ ലഭേദ.
ഹരേർഭഗവതോ രുചിരാവതാര ബാലചരിതാനി ചന്തമാനി അന്യത്ര ചേഹ ച ശ്രുതാനി ഗൃഹൻ മനുഷ്യോ ഭക്തിം പരം പരമഹംസഗതൗ ലഭേത.
ഇങ്ങനെ ആ ഭഗവാന്റെ ആ രുചിരാ അവതാര വീര്യാണി, മനോഹരായിട്ടുള്ള അവതാരങ്ങളെയും വീര്യങ്ങളെയും അത് ശന്തമാനി ഏറ്റവും ആ മനസ്സിന് സുഖം തരുന്നവരായിട്ടുള്ള ആ കേൾക്കതിൽ ശ്രുതാനി കേൾക്കപ്പെട്ടിരിക്കുന്ന ആ ഭഗവാന്റെ ഒക്കെ ബാലലീലകൾ അതുമാതിരി അതൊക്കെ കീർത്തിക്കുന്ന ആ മനുഷ്യർക്കുണ്ടല്ലോ ഇഹലോകത്തിലും ഇഹച അന്യത്ര ഇഹലോകത്തിലും പരലോകത്തിലും മാത്രം മാത്രമല്ല പരമഹംസ പരമഹംസന്മാരുടെ പ്രാപ്യസ്ഥാനമായിട്ടുള്ള ആ ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തി പ്രാപിക്കാനും എല്ലാം സാധ്യമാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ് ഭാഗവതി മഹാപുരാണേ ഏകാദശസ്കന്ധേ ഏകത്രിംശോധ്യായ.
ഭഗവതേ മഹാപുരാണേ ആദസ്കന്ധേ തത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഏകാദശ സ്കന്ധ സമാപ്ത. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്കങ്ങനെ ഈ ഏകാദശ സ്കന്ധവും ഇവിടെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. സദ്ഗുരുഭ്യോ നമ.